ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നൊരു പേര് കേട്ടാൽ നമുക്ക് ആദ്യം ഓർമ്മ വരിക റെക്കോർഡുകളും ഗോളുകളുമൊക്കെ ആയിരിക്കും. ഇപ്പോഴത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ അവസാന ടൂർണമെൻ്റ് ആയേക്കാവുന്ന പോർച്ചുഗൽ നാഷണൽ ടീമിന്റെ കൂടെ 2024 യൂറോ കപ്പിനെത്തിയിരിക്കുന്നു. യൂറോ കപ്പിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് കയറിയിരിക്കുകയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗൽ ടീം. പക്ഷേ ഇപ്പോഴത്തെ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ഇതിഹാസ താരം ഇത്രയും നാളും കൊണ്ടു നടന്നിരുന്ന ഒരു അപൂർവ റെക്കോർഡാണ് അദ്ദേഹത്തിന് ഈ യൂറോ കപ്പിന്റെ ആദ്യ റൗണ്ടിൽ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. പോർച്ചുഗൽ നാഷണൽ ടീമിന്റെ കൂടെ പങ്കെടുത്ത മേജർ ടൂർണമെൻറ്റുകളിലെല്ലാം ആദ്യ റൗണ്ടിൽ ഗോൾ നേടി എന്ന റെക്കോർഡാണ് റൊണാൾഡോയ്ക്ക് ഇവിടെ നഷ്ടമായത്. തുടർച്ചയായ 10 ടൂർണമെൻറ്റുകളിലാണ് പോർച്ചുഗൽ നാഷണൽ ടീമിന് വേണ്ടി ആദ്യ റൗണ്ടിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ നേടിയത്. ഇപ്പോഴത്തെ 2024-ലെ യൂറോ കപ്പിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ കളിച്ചപ്പോഴും അദ്ദേഹത്തിന് ഗോൾ നേടാൻ സാധിക്കാതിരുന്നപ്പോൾ ആ റെക്കോർഡാണ് ഇവിടെ പഴങ്കഥയായത്. ഗോൾ നേടാൻ സാധിച്ചില്ലെങ്കിലും ഈ ടൂർണമെൻറ്റിൽ ആദ്യ റൗണ്ടിൽ ഒരു അസിസ്റ്റ് നൽകാൻ റൊണാൾഡോയ്ക്ക് സാധിച്ചു. യൂറോ കപ്പിന്റെ ഗ്രൂപ്പ് എഫിൽ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയവും ഒരു തോൽവിയുമായി 6 പോയിന്റുമായി ഒന്നാം സ്ഥാനത്താണ് പോർച്ചുഗൽ. ആദ്യ റൗണ്ടിൽ ഗോൾ നേടാൻ സാധിക്കാതിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ രണ്ടാം റൗണ്ടിലും തുടർന്നുള്ള മത്സരങ്ങളിലുമെല്ലാം ഗോൾ നേടുമെന്ന് തന്നെയാണ് ഓരോ റൊണാൾഡോ പോർച്ചുഗൽ ആരാധകരുടെയും വിശ്വാസം.